ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ ഭാവനാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിൻ്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ഓരോ ജാതകരുടെയും ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. ലഗ്നഭാവം മുതൽ 12-ാം ഭാവം വരെയുള്ള സ്ഥാനങ്ങളിലായി സൂര്യാദി നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളെന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ലഗ്നാധിപൻ 2, 3, 4, 5 തുടങ്ങിയ ഭാവാധിപന്മാർ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ കഴിഞ്ഞ 5 വീഡിയോകളിലായി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആറാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12-ാം ഭാവം വരെയുള്ള സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏതൊരാൾക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ആറാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകന് നല്ല ധനപുഷ്ടി ഉണ്ടാകുകയും സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നല്ല ബഹുമാനവും പലവിധ ഗുണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ പുത്രന്മാർ ഇല്ലാതിരിക്കുകയോ ലുപ്ത സന്താന യോഗമോ ജാതകന് ഉണ്ടായിരിക്കുന്നതും ആണ്. അടുത്തത് ആറാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് നല്ല സാഹസികത ഉണ്ടാകുകയും കുലത്തിൽ നല്ല ഖ്യാതി ഉണ്ടാകുകയും അന്യനാട്ടിൽ താമസിക്കാൻ ഇടവരുന്നവരും നല്ല പ്രാസംഗികരും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കളവ് പറയാൻ നല്ല സാമർഥ്യമുള്ളവരും നുണ പറഞ്ഞ് പണം കടം വാങ്ങുന്നവരും ധനത്തിന് ഒരു കാലത്തും കുറവ് വരാത്തവരും ആയിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ മൂന്നിൽ നിന്നാലുള്ള ഫലം തന്നെയാണ് ജാതകന് അനുഭവം ആകുന്നത്. ഒരു കാലത്തും ധനത്തിന് കുറവ് വരാതിരിക്കുകയും കളവ് പറയാൻ നല്ല സാമർഥ്യവും നുണ പറഞ്ഞ് പണം കടം വാങ്ങുകയും ചെയ്യും.
അടുത്തത് ആറാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ജാതകന് ബന്ധുക്കളും ധനവും സ്ഥിരം ആയിരിക്കുകയില്ല. ജാതകൻ സ്വന്തം കാര്യം നേടാൻ നല്ല സാമർഥ്യമുള്ളവനും ദയാലുവും സൗമ്യശീലനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ തന്നെ നിന്നാൽ സ്വന്തക്കാർക്ക് ഉള്ളുകൊണ്ട് ഇഷ്ടമില്ലാത്ത ആളും അന്യരായിട്ടുള്ളവർ മിത്രങ്ങളായിരിക്കുന്നവരും ദീർഘായുസുള്ളവരും ആയിരിക്കും. അടുത്തത് ആറാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് ജനന സമയത്ത് നിൽക്കുമ്പോൾ നല്ല ധനപുഷ്ടിയുണ്ടാകുകയും സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നല്ല ബഹുമാനവും പലവിധ ഗുണങ്ങളും ജാതകന് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വിദ്വാൻമാരായ ജനങ്ങൾക്ക് ശത്രുവായിരിക്കുന്നവനും രോഗിയും സ്ത്രീജിതനും ആയിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് ജനന സമയത്ത് ഒൻപതാം ഭാവത്തിൽ ആറാം ഭാവാധിപൻ വന്ന് നിൽക്കുമ്പോൾ കല്ലും മരവും കൊണ്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവനോ ശില്പവേല ചെയ്യുന്നവനോ ആയിരിക്കുകയും വ്യവഹാര പ്രിയനും ആയിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ ജനന സമയം പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല സാഹസികനായിരിക്കുകയും നല്ല കീർത്തിയുള്ളവനും അന്യനാട് വാസസ്ഥലം ആക്കിയവനും നല്ല പ്രാസംഗികനും ആയിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുകയും സമൂഹത്തിൽ നിന്നും മറ്റും നല്ല ബഹുമാനം ലഭ്യമാകുകയും സന്താനങ്ങൾ ഇല്ലാത്തവനാകുകയോ അഥവാ ഉണ്ടായാൽ തന്നെ വളരെ കുറച്ച് സന്താനങ്ങൾ ഉണ്ടാകുന്നവനോ ആയിരിക്കുന്നതാണ്. അടുത്തത് ആറാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ പണത്തിന് തീരെ ചിലവ് കുറഞ്ഞിരിക്കുന്നവനും രോഗിയായിരിക്കുന്നവനും എന്നാലും ആയുസ്സിന് ഒരു കുറവും ഇല്ലാത്തവനും വിദ്വാൻമാരായ ജനങ്ങൾക്ക് ശത്രു ആയിരിക്കുന്നവനും സ്ത്രീജിതനും ആയിരിക്കും. ഇതാണ് ആറാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വരുന്ന ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ.
ആറാം ഭാവാധിപൻ ലഗ്ന ഭാവം മുതൽ 12 ഭാവങ്ങളിലായി സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജാതക ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.